Asif Ali, Amala Paul എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ലെവൽ ക്രോസ് ഇന്നാണ് തിയേറ്ററുകളിലെത്തുന്നത്. asif ali വ്യത്യസ്തമായ വേഷത്തിലെത്തുന്ന ചിത്രമാണിത്. കഥാപാത്രത്തിനായുള്ള പല്ലുകൾ 4 മാസം വൃത്തിയാക്കാതെ ഇരുന്നിട്ടുണ്ടെന്നും ആ പല്ല് കളഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് ഭാര്യ തന്നോട് പറഞ്ഞുവെന്നും asif ali ഒരഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം കാഴ്ചയിൽ വേറിട്ട് നിൽക്കുന്ന കഥാപാത്രം ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. സിനിമയും അഭിനയവും പോലെ ജീവിതവും വളരെ സിമ്പിളായി കൊണ്ടു നടക്കുന്ന ആളാണ് asif ali. അഭിനയത്തോട് അടങ്ങാത്ത പാഷനുമായി സിനിമയിലെത്തിയ വ്യക്തി കൂടിയാണ് ആസിഫ്. അതുകൊണ്ട് തന്നെ സിനിമയിലെ വ്യത്യസ്തത നിറഞ്ഞ വേഷങ്ങളും അസാധാരണ അഭിനയ പ്രകടനങ്ങളും താരം പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുമുണ്ട്. സിനിമയ്ക്ക് വേണ്ടി നിരവധി പ്രൊമോഷണൽ വീഡിയോകൾ ഇതിനോടകം തന്നെ ആസിഫ് ചെയ്തു കഴിഞ്ഞു. ഇതിനിടയിൽ അമല പോളിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും വലിയ വിവാദങ്ങൾ ഉയർന്നു. എന്തായാലും ലെവൽ ക്രോസ് എന്ന ചിത്രം ആസിഫ് അലിയുടെ കരിയറിലെ മികച്ച വേഷങ്ങളിൽ ഒന്നാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചിത്രത്തിന് വേണ്ടി 3-4 ഗെറ്റപ്പ് നോക്കിയിരുന്നുവെന്നാണ് asif ali പറയുന്നത്. അങ്ങനെ ഒരു എഫേർട്ട് എടുത്താൽ നല്ലതായിരിക്കുമെന്ന് തോന്നിയെന്നും ഒരു അഭിമുഖത്തിനിടെ asif ali പറയുന്നു. കാരണം ഈ കഥാപാത്രത്തിന് താൻ ചെയ്ത മറ്റു വേഷങ്ങളുമായി സാമ്യമുണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു. ഇതിലെ ലുക്ക് കാണുമ്പോൾ ചിലർക്കെങ്കിലും ഓർഡിനറിയിലെ ഭദ്രൻ എന്ന കഥാപാത്രത്തെ ഓർമ്മ വരും. ആ വേഷവുമായി എവിടെയൊക്കെയോ ഒരു ഛായ ഇതിൽ കാണുന്നുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി ഏകദേശം 4 മാസം ആസിഫ് പല്ല് തേക്കാതെ ഇരുന്നിട്ടുണ്ടെന്ന് amala paul ഈ അടുത്തിടെ പറഞ്ഞിരുന്നു. ഈ സിനിമയിലെ ആസിഫിന്റെ പല്ല് ഏറെ പ്രത്യേകതകളും ഉള്ളതാണ്. അതിനെപ്പറ്റിയും asif ali തുറന്നു പറയുന്നുണ്ട്. സത്യത്തിൽ ആ പല്ല് താൻ കൊണ്ടു നടക്കുകയായിരുന്നുവെന്നും ഷൂട്ട് കഴിഞ്ഞാൽ ആ പല്ലും കൊണ്ട് വരരുതെന്നാണ് ഭാര്യ സമ പറഞ്ഞതെന്നും asif ali പറയുന്നു. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അദ്ദേഹം ഡിസൈൻ ചെയ്ത് തന്നതായിരുന്നു ആ പല്ലുകൾ. അതുകൊണ്ട് തന്നെ വെറുതെ എടുത്ത് ഫിക്സ് ചെയ്ത് വെക്കാം, അത് വെച്ച കാര്യം തന്നെ നമ്മൾ മറന്നു പോകുമെന്നാണ് asif ali പറയുന്നത്. അത്തരത്തിൽ പുതിയ കാര്യങ്ങൾ നമ്മുടെ മുഖത്ത് പരീക്ഷിക്കുമ്പോൾ വേറെ രീതിയിലുള്ള വ്യത്യസ്ത റിയാക്ഷനുകൾ വരുമെന്നും അതുകൊണ്ട് അതെല്ലാം തനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും asif ali വ്യക്തമാക്കി. എപ്പോഴും സിനിമകൾ സെലക്ട് ചെയ്യുന്നതിൽ വ്യത്യസ്തത പുലർത്തുന്ന താരമാണ് asif ali. എങ്ങനെയാണ് താൻ സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് എന്നതിനെ പറ്റിയും asif ali അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. തനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമയാണോ എന്നായിരിക്കും ഒരു കഥ കേൾക്കുമ്പോൾ ചിന്തിക്കുന്നത്. ഫസ്റ്റ് നറേഷനിൽ തന്നെ നമുക്ക് എക്സൈറ്റ്മെന്റ് കിട്ടണം. അത്തരത്തിൽ തനിക്ക് ഇഷ്ടപ്പെടുന്നവയാണ് താൻ സെലക്ട് ചെയ്യാറുള്ളത്. ചില കഥാപാത്രങ്ങൾ റിയൽ ലൈഫിനെ ബാധിക്കാറുണ്ടെന്നും കുറ്റവും ശിക്ഷയും എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് താൻ അധികം സംസാരിക്കാതെ ബോർണായിരുന്നുവെന്ന് തന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടെന്നും asif ali തുറന്നു പറഞ്ഞു. ഒരു സിനിമ മോശമായാൽ തീർച്ചയായും സങ്കടം വരുമെന്നും നല്ലതാകണമെന്ന് കരുതി തന്നെയാണ് ഓരോ സിനിമയും ചെയ്യുന്നത്. മുന്നോട്ട് പോകാനുള്ള എനർജി കൂടിയാണ് ഓരോ സിനിമയും തരുന്നതെന്നും asif ali കൂട്ടിച്ചേർത്തു. അമല പോളുമായുള്ള സൗഹൃദത്തെപ്പറ്റിയും താരം സംസാരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കഥ എന്ന ചിത്രത്തിനിടയിലാണ് ആദ്യം അമലയെ കാണുന്നത്. അതിനുശേഷമാണ് അമല സൗത്ത് ഇന്ത്യൻ നടിയാകുന്നത്. ബോളിവുഡിലൊക്കെ പോയി വന്നതാണ്. ലെവൽ ക്രോസിന്റെ സമയത്ത് എപ്പോഴും സിനിമയെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. ശരിക്കും ലെവൽ ക്രോസ് സിനിമയെക്കുറിച്ച് വല്ലാത്ത എക്സൈറ്റ്മെന്റ് ഉണ്ടെന്നും asif ali വ്യക്തമാക്കി. അതേസമയം asif ali എന്ന പേര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. സംഗീത സംവിധായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങൾക്കൊടുവിൽ നിരവധി മനുഷ്യരായിരുന്നു ആസിഫ് അലിയെ ചേർത്ത് പിടിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.